في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت منايا.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാനരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ദഹറാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് സൂറത്തുൽ ഇൻസാൻ. ഒന്നാമത്തെ ആയത്താണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. രണ്ടാമത്തെ ആയത്തിലേക്ക് കടക്കാം ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ ഖലഖനൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലീഹി ഫജഅൽനാഹു സമീഅൻ ബസീറാ. ഒന്നും കൂടെ ഓതാം. ഇന്നാ ഖലഖനൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലീഹി നബ്തലീഹി ഫജഅൽനാഹു സമീഅൻ ബസീറാ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. തൊട്ട് മുമ്പ് നമ്മൾ പറഞ്ഞു വെച്ചത്, പറയാൻ പോലും ഒന്നുമല്ലാതിരുന്ന ഒരു വസ്തു എന്ന് പോലും പറയപ്പെടാൻ പറ്റാതിരുന്ന ഒരു നീണ്ട കാലഘട്ടം മനുഷ്യന് കഴിഞ്ഞു പോയിട്ടില്ലേ? അതുമായി ബന്ധപ്പെട്ട ചില പ്രയോഗങ്ങൾ അല്ലെങ്കിൽ ചില ആശയങ്ങൾ തന്നെയാണ് അല്ലാഹു തആല അടുത്ത ആയത്തുകളിലും പറയുന്നത്. അങ്ങനെയായിരുന്ന മനുഷ്യനെ എങ്ങനെയാണ് നമ്മൾ പടച്ചത് എന്നാണ് അല്ലാഹു തആല രണ്ടാമത്തെ ആയത്തിൽ പറയുന്നത്. ഇന്നാ ഖലഖനൽ ഇൻസാൻ, നിശ്ചയമായും നമ്മൾ മനുഷ്യനെ പടച്ചു. ഇന്നാ തീർച്ചയായും നമ്മൾ, ഖലഖന നമ്മൾ പടച്ചു, അൽ ഇൻസാന മനുഷ്യനെ, എവിടുന്ന്? മിൻ നുത്ഫത്തിൻ, ഒരു ഇന്ദ്രിയ തുള്ളിയിൽ നിന്ന്, ഒരു ഇന്ദ്രിയ ബിന്ദുവിൽ നിന്ന്, ഒരു ഇന്ദ്രിയ ബിന്ദുവിൽ നിന്ന് അവനെ നമ്മൾ പടച്ചു. അംശാജിൻ, എന്താണ് അതിൻ്റെ പ്രത്യേകത? അംശാജിൻ, പലതും കൂടിച്ചേർന്ന, പലതിൻ്റെയും മിശ്രിതമായ ഒരു ഇന്ദ്രിയ ബിന്ദുവിൽ നിന്ന് അവനെ നമ്മൾ പടച്ചു.
എന്തിനാണ് പടച്ചത്? എന്താണ് ഈ പടച്ചതിന് ശേഷം ഉണ്ടാവുന്നത്? നബ്തലീഹി, അവനെ നമ്മൾ പരീക്ഷിക്കുന്നതാണ്. അവനെ ഞാൻ പരീക്ഷിക്കും. അതിനെ പടച്ചു വിട്ടത് ഞാൻ അവനെ പരീക്ഷിക്കാനാണ്. ഒരു ടെസ്റ്റിന് വേണ്ടിയിട്ടാണ് ദുന്യാവിലേക്ക് ഞാൻ അവനെ പറഞ്ഞയച്ചത്. ആ ടെസ്റ്റിൽ അവന് വിജയിച്ച് വന്നാൽ ഞാൻ ഇവിടെ വന്നാൽ അവന് സ്വർഗം കൊടുക്കും. നബ്തലീഹി, നമ്മൾ അവനെ പരീക്ഷിക്കും. ഫജഅൽനാഹു, അങ്ങനെ പരീക്ഷിക്കാനാണ്. ഫജഅൽനാഹു, നമ്മളവനെ ആക്കിയത്, സമീഅൻ കാണുന്നവനാക്കിയത്, ബസീറൻ കേൾക്കുന്നവനാക്കിയത്, സോറി സമീഅൻ കേൾക്കുന്നവനാക്കിയത്, ബസീറൻ കാണുന്നവനാക്കിയത്. അപ്പോൾ ഈ കാഴ്ചയും കേൾവിയും ഒക്കെ ഈ ടെസ്റ്റിൻ്റെ ഭാഗമായി, പരീക്ഷണത്തിൻ്റെ ഭാഗമായി അവനെ സൃഷ്ടിച്ചപ്പോൾ നാം അവന് നൽകിയതാണ്. അത് അതിലൊക്കെ അതൊക്കെ കൃത്യമായ യഥാരൂപത്തിൽ ഉപയോഗപ്പെടുത്തി ഈ ടെസ്റ്റിൽ ജയിക്കുകയാണെങ്കിൽ മാഷാ അള്ളാഹ് അവനിവിടെ സ്വർഗമുണ്ട്. അതാണ് ആയത്തിൻ്റെ ചുരുക്കം. ഇന്നാ ഖലഖ്നൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലീഹി ഫജഅൽനാഹു സമീഅൻ ബസീറാ. ഫജഅൽനാഹു, അവനെ നമ്മൾ ആക്കി, സമീഅൻ കേൾക്കുന്നവനാക്കി, ബസീറൻ കാണുന്നവനുമാക്കി. അവിടുത്തെ ജീവിതങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നന്നായിട്ട് മണിച്ച് പിന്നെ ഇദ്ഗാം ചെയ്യേണ്ട സ്ഥലങ്ങൾ ഇന്ന അല്ലേ, ഇന്ന ഖലഖ്ന, ഖലഖ്, ഖലഖ്ന എന്നല്ല ഖലഖ്ന. ഖുത്ബജദ് എന്ന കൽക്കലത്തിൻ്റെ സിഫത്തുള്ള അക്ഷരമാണ് ഖാഫ്. അപ്പോൾ ഖലഖ്ന എന്ന് പറഞ്ഞാൽ തെറ്റാണ്. ഖലഖ്ന, ഇന്ന ഖലഖ്നൽ ഇൻസാന, ഇൻസാന സാക്കിന നൂനിൻ്റെ ശേഷം സീന് വന്നു, ഇഖ്ഫ ആണ് അവിടുത്തെ ഹുക്കും. മിന്നുത്ഫത്തിൻ, സാക്കിന നൂനിൻ്റെ ശേഷം മറ്റൊരു നൂന് മിന്നുത്ഫ, ഗുന്നത്ത് സഹിതം മണിച്ച് അല്ലേ അവിടെ ഇദ്ഗാം ചെയ്യണം. മിന്നുത്ഫത്തിൻ അംശാജിൻ, മിന്നുത്ഫത്തിൻ അംശാജിൻ. നുത്ഫത്തിൻ എന്ന തൻവീനു ശേഷം അ എന്ന ഹംസ് വന്നപ്പോൾ ഹൽക്കിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരമാണ് ഹംസ്. അവിടെ ഇൽഹാറാണ്, വ്യക്തമാക്കി പറയണം. മിന്നുത്ഫത്തിൻ അംശാജിൻ നബ്തലീഹി ഫജഅൽനാഹു സമീഅൻ ബസീറാ. ഇദ്ഗാമും ഇൽഹാറും ഇഖ്ഫാവും ഒക്കെ എല്ലാ ഹുക്മുകളും എമ്പാടും വരുന്ന ഒരു ആയത്താണ്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് അതൊക്കെ പരിഗണിച്ച് ഓതണം ഇൻഷാ അല്ലാഹ്. അല്ലാഹു തആല ഈ ആയത്തിൽ പറയുന്നത് കേവലം നിസ്സാരമായ ഒരു ഇന്ദ്രിയ ബിന്ദുവിൽ നിന്നാണല്ലോ മനുഷ്യൻ്റെ ഉത്ഭവം. ആ ഇന്ദ്രിയ ബിന്ദുവോ അത് വിവിധ വസ്തുക്കളാൽ മിശ്രിതമാണ് താനും. വിവിധ വസ്തുക്കളാൽ കൂടിച്ചേർന്ന വളരെ നിസ്സാരമായ ഒരു ഇന്ദ്രിയ ബിന്ദുവിൽ നിന്നാണ് നമ്മൾ മനുഷ്യനെ പടച്ചത്. ആ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് മനുഷ്യനെ അല്ലാഹു തആല ശ്രദ്ധിപ്പിക്കുകയാണ്.
അംഷാജ് എന്ന് പറഞ്ഞാൽ അഖ്ലാത്ത് എന്നർത്ഥം പറയാം. അഖ്ലാത്ത് എന്ന് പറഞ്ഞാൽ അശ്ശൈഉൽ മുഖ്തലത്തു ബഅ്ദുഹു ഫി ബഅ്ദ്, ചിലത് ചിലതുമായി കൂടിച്ചേർന്ന മിശ്രിതമായ വസ്തു, അതിനാണ് അംഷാജ് എന്ന് പറയുക. വേറെയും അഭിപ്രായങ്ങൾ മുഫസ്സിരിങ്ങൾ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇമാം ഇബ്നു അബ്ബാസ് റഹ്മത്തുള്ളാഹി അലൈഹിമ പറഞ്ഞതുപോലെ സ്ത്രീയുടെ അണ്ഡവും പുരുഷന്റെ ബീജവും രണ്ടും കൂടെ കൂടിച്ചേർന്നുള്ള മിശ്രിതത്തിനാണ് അംഷാജ് എന്ന് അല്ലാഹു തആല പറയുന്നത്. ഇമാം ഇക്രിമ, ഇമാം മുജാഹിദ് റഹ്മത്തുള്ളാഹി അലൈഹിമ തുടങ്ങിയ മുഫസ്സിരിങ്ങളും ഈ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. രണ്ടുപേരുടെയും അണ്ഡവും ഈ ബീജവും കൂടിച്ചേരുന്ന ആ ഒരു കൂടിച്ചേർന്നതിനാണ് അംഷാജ് എന്ന് പറയുക എന്നത്. അതല്ല, ആ ഇന്ദ്രിയത്തുള്ളി തന്നെ പല ഘടകങ്ങളാലും മിശ്രിതമായതാണ് എന്ന അഭിപ്രായവും ഉണ്ട്. അതാണ് ആ ഇന്ദ്രിയത്തുള്ളി തന്നെ വിവിധ ഘടകങ്ങളാൽ സമ്പന്നമാണ്. ഇൻഷാ അല്ലാഹ് നമുക്കത് പറയാം. അപ്പൊ ഏത് അർത്ഥത്തിൽ നോക്കിയാലും മനുഷ്യൻ ഉണ്ടായത് ഇത്തരമൊരു മിശ്രിതത്തിൽ നിന്നാണ്. വിവിധ നിലക്ക് നമുക്കതിനെ എങ്ങനെ നോക്കിയാലും അത് മിശ്രിതമാണ് എന്ന് കാണാം. പിതാവിൽ നിന്നും മാതാവിൽ നിന്നുമുള്ള ബീജാംശങ്ങൾ കലർന്നതാണ് എന്ന നിലക്ക് രണ്ടും മിശ്രിതമാണ്. പുരുഷൻ്റേത് കട്ടുകൂടിയതാണ്, വെള്ള നിറമുള്ളതാണ്, സ്ത്രീയുടേത് നേർത്തതും മഞ്ഞ നിറവുമുള്ളതാണ് എന്നുള്ള നിലക്ക് രണ്ടും കൂടെ കൂടുമ്പോൾ അപ്പോഴും അത് മിശ്രിതമാണ്. പിന്നെ ശീതോഷ്ണം, അതുപോലെ തന്നെ വാത, പിത്ത, കഫം ആദിയായ പല പ്രകൃതി വിശേഷതകളോടുള്ള പല പ്രകൃതി വിശേഷണങ്ങളോടും ഉള്ളത് കൂടിയുള്ളതാണ് എന്നുള്ള നിലക്കും അത് മിശ്രിതമാണ്. എന്ന് പറഞ്ഞാൽ ഈ പറയപ്പെട്ട വിശേഷണങ്ങളൊക്കെ ഈ ഈ ഒരു ഇന്ദ്രിയ തുള്ളിക്കുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ നിറത്തിൽ, അതിൻ്റെ രൂപത്തിൽ, അതിൻ്റെ സ്വഭാവങ്ങളിൽ ഇതൊക്കെ പരസ്പരം വ്യത്യാസങ്ങളാണ് എന്നുള്ള നിലക്കും ഇത് മിശ്രിതമാണെന്ന് പറയാം. അപ്പോൾ എല്ലാം കൂടെ പല സംഗതികൾ കൂടിയ ഒരു മിശ്രിതത്തിൽ നിന്നാണ് മനുഷ്യനെ പടച്ചത് എന്നത് അംശാജ് എന്ന പ്രയോഗം ഏത് നിലക്ക് നോക്കിയാലും, സ്വഭാവം വെച്ച് നോക്കിയാലും, നിറം വെച്ച് നോക്കിയാലും, രുചി വെച്ച് നോക്കിയാലും, അതിൻ്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ വെച്ച് നോക്കിയാലും എല്ലാ നിലക്കും അത് മിശ്രിതം തന്നെയാണ്. ഒരൊറ്റ സംഗതിയല്ല, പലതും കൂടിച്ചേർന്നതാണ്. ഇതിൽ നിന്നാണ് മനുഷ്യനെ ഉണ്ടാക്കിയത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ ചെറിയ ചെറിയ ബീജം എത്രയോ വസ്തുക്കളുടെയും ഗുണങ്ങളുടെയും മിശ്രമാണ് അല്ലെങ്കിൽ മിശ്രിതമാണ് എന്ന് കാണാം. അതാണ് അംശാജ് എന്ന് അള്ളാഹു തആല പ്രയോഗിച്ചത്. അപ്പൊ ഇങ്ങനെ നിരവധി ഗുണങ്ങളോടുകൂടിയ ഗുണങ്ങളടങ്ങിയ ഈ പറയപ്പെട്ട ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന് മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത് അതെന്തിനാണെന്നറിയോ? അവൻ നന്ദി ചെയ്യുമോ അതോ ഇല്ലയോ എന്ന് പരീക്ഷിച്ചറിയാനാണ്. അതാണ് നബ്തലീഹി എന്ന് പറഞ്ഞത്. ഈ പരീക്ഷണങ്ങളിൽ വിജയം നേടാൻ അല്ലെങ്കിൽ ജയിച്ചു കയറി വരാൻ വേണ്ടുന്ന എല്ലാ ഉപാധികളും സൗകര്യങ്ങളും അള്ളാഹു തആല ഇവിടെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. വെറുതെ വിട്ടുകയല്ല. ഇങ്ങോട്ട് പറഞ്ഞയക്കുമ്പോൾ ഒരു ദീൻ, ഒരു ശരീഅത്ത് കയ്യിൽ കൊടുത്തിട്ടാണ് വിട്ടത്. പരിശുദ്ധ ഖുർആൻ കൊടുത്തിട്ടാണ് വിട്ടത്.
ഞാൻ പറഞ്ഞതുപോലെ ജീവിച്ചാൽ എന്ന് പറഞ്ഞിട്ടാണ് വിട്ടത്. അപ്പൊ അതിനുള്ള സംവിധാനങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്, പടച്ചിട്ടാണ് വിടില്ല. ഈ ഒരു പരീക്ഷയിൽ ജയിക്കാനുള്ള സർവ്വ മെറ്റീരിയൽസും അള്ളാഹു തആല ഇവിടെ റെഡിയാക്കി വെച്ചിട്ടും ഉണ്ട്. രണ്ട് നിലക്ക് അള്ളാഹു മനുഷ്യനെ പരീക്ഷിക്കുമെന്നാണ്. നബ്തലീഹി, സൂറത്തുൽ ഫജ്ർ പഠിച്ചപ്പോൾ നമ്മൾ ആ വിഷയം പഠിച്ചിട്ടുണ്ട് അല്ലേ? ഖൈറ് കൊടുത്തിട്ടും പരീക്ഷിക്കും, ഷർറ് കൊടുത്തിട്ടും പരീക്ഷിക്കും. രണ്ടും പരീക്ഷണമാണ്. ഒരുപാട് സമ്പത്ത് അല്ലെങ്കിൽ ഒരുപാട് സുഖസൗകര്യങ്ങൾ, ഒരുപാട് റാഹത്ത്, മനസ്സമാധാനം, എല്ലാ നിലക്കും ഖൈറ് ഇത് കൊടുത്തിട്ട് പരീക്ഷിക്കും, ഇവനെന്താണ് ഇവൻ്റെ നിലപാടെന്നറിയാൻ. അതേസമയം ഷെറ് കൊടുത്തിട്ട് പരീക്ഷണങ്ങൾ, ദാരിദ്ര്യം, വിഷമങ്ങൾ, അസുഖങ്ങൾ, പ്രയാസങ്ങൾ ഇങ്ങനെയും പരീക്ഷിക്കും. ഫജഅൽനാഹു സമീഅൻ ബസീറ. ഇനി ഈ പരീക്ഷയിൽ പാസ്സാകാൻ അല്ലെങ്കിൽ ഈ പരീക്ഷയെ അതിജീവിക്കാൻ കഴിയേണ്ട അല്ലെങ്കിൽ അതിന് പറ്റുന്ന മറ്റു അതിന് വേണ്ടുന്ന മറ്റു ചില ഘടകങ്ങളാണ് അള്ളാഹു തആല ഇവിടെ പറയുന്നത്. കണ്ടും കേട്ടും കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള വിവേചന ശക്തിയും അവന് കൊടുത്തിട്ടുണ്ട്. ഏയ് എനിക്കൊന്നും കാണാൻ കഴിഞ്ഞിരുന്നില്ല, എനിക്കൊന്നും കേൾക്കാൻ കഴിഞ്ഞിരുന്നില്ല, എനിക്കൊന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല, പിന്നെ എങ്ങനെയാണ് നീ എന്നെ പിടികൂടുക എന്ന് റബ്ബിൻ്റെ മുമ്പിൽ ചെന്ന് ചോദിക്കാൻ ഒരവസരവും മനുഷ്യൻ അള്ളാഹു തആല വെച്ചു കൊടുത്തിട്ടില്ല. എല്ലാം കാണാനും കേൾക്കാനും മനസ്സിലാക്കാനും നല്ലതിനെ നല്ലതാക്കി തിരി തിരിയാനും ചീത്തതിനെ അത് ചീത്തയായി മനസ്സിലാക്കി ഒഴിവാക്കാനും ഒക്കെയുള്ള വിവേചന ശക്തിയും കാഴ്ചയും കേൾവിയും ഉൾക്കാഴ്ചയും അടക്കം മനുഷ്യൻ അള്ളാഹു തആല കൊടുത്തിട്ടുണ്ട്. ഫജഅൽനാഹു സമീഅൻ ബസീറ. അതിനൊക്കെ പുറമെ ഇവൻ സഞ്ചരിക്കേണ്ട, ഇവൻ ജീവിക്കേണ്ട, ഇവൻ സ്വീകരിക്കേണ്ട യഥാർത്ഥ മാർഗം ഇന്നതാണ് എന്ന് കൃത്യമായി വരച്ചുകാട്ടി കാണിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ ആവുമ്പോൾ ഇങ്ങനെയൊക്കെ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും മനുഷ്യന് ടെസ്റ്റ് പാസ്സാവാൻ വേണ്ടി അള്ളാഹു തആല ചെയ്തു വെച്ചിരിക്കെ, വഴികൾ കാണിച്ചു കൊടുത്തിരിക്കെ, കാഴ്ചയും കേൾവിയും കൊടുത്തിരിക്കെ, വിവേചന ശക്തി കൊടുത്തിരിക്കെ, ഇത്രയൊക്കെ കൊടുത്തിട്ടും ഈ മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ച് നടന്ന ആളുകൾ, മാറി നടന്ന ആളുകൾ കഠിനമായ ശിക്ഷ അർഹിക്കുന്നു എന്നത് തികച്ചും നീതിയല്ലേ? അതുകൊണ്ടാണ് അള്ളാഹു തആല അത്തരം ആളുകളെ നരകത്തിലിടുന്നത്. ശാശ്വതമായി അവർക്ക് നരകമുണ്ട് എന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്. അതാണ് അവിടെ നീതി. അതേസമയം ഏത് പ്രതിസന്ധികൾക്കിടയിലും അള്ളാഹു കൊടുത്ത അള്ളാഹുവിൻ്റെ ഈ മാർഗം മുറുകെ പിടിച്ച് അതിൽ നിന്ന് മാറാതെ വ്യതിചലിക്കാതെ ക്ലിയറായ വഴിയിലൂടെ സഞ്ചരിക്കുന്ന ആളുകളോ അവർക്ക് വലിയ പ്രതിഫലം കൊടുക്കുമെന്ന് വാഗ്ദാനം ചെയ്തു. അതും നീതിയല്ലേ? അതും നീതിയാണ്. അങ്ങനെയാണ് സ്വർഗവും നരകവും രണ്ടിലേക്കും ആളുകൾ വീതിക്കപ്പെടുന്നത്. അപ്പോൾ ഈ ലോകം ഒരു പരീക്ഷണത്തിൻ്റെ ലോകമാണ് എന്ന് അള്ളാഹു തആല സമർത്ഥിക്കുകയാണ്. നമ്മളത് മനസ്സിലാക്കണം. എന്നേക്കുമുള്ള വിജയം കരസ്ഥമാക്കാൻ ഈ ലോകം ഉപയോഗപ്പെടുത്തുന്നവനാണ് യഥാർത്ഥ സത്യവിശ്വാസി എന്നും അള്ളാഹു തആല നമ്മളെ ഉണർത്തുകയാണ്.
നമ്മളങ്ങനല്ല, നമ്മൾ ഈ ലോകം ക്ലിയർ ആക്കാൻ നമ്മൾ ശ്രമിക്കണം. മറ്റേത് നമുക്ക് വലിയൊരു വിഷയമൊന്നുമല്ല. ഈ ലോകം നമ്മൾ ക്ലിയർ ആക്കണം. ഇവിടെ നമ്മളിങ്ങോട്ട് ഇങ്ങോട്ട് ക്ലിയർ ആവണം. അതിനിങ്ങോട്ട് ഓടിപ്പാഞ്ഞ് മണ്ടിപ്പാഞ്ഞ് നടക്കണം. അള്ളാഹു തആല തിരിച്ചാ പറയുന്നത്, ഇവിടെ ചെറിയൊരു കാലം ഞങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടി വിട്ടതാണ്. ഇവിടെ നിങ്ങൾ ശരിക്ക് നടന്നാൽ ഇതിലേറെ ശാശ്വതമായി ഒരിക്കലും മരണമില്ലാത്ത നിരന്തരം സുഖങ്ങളുള്ള സ്വർഗം ഞാൻ നിങ്ങൾക്ക് തരാം. അത് നമ്മളതിന് അങ്ങനെ ഉപയോഗപ്പെടുത്തുക. ഈ ലോകം അടുത്ത ലോകത്തിനോട് ഉപയോഗപ്പെടുത്തുക. നമ്മൾ ഏർപ്പെടുന്ന എല്ലാ മേഖലകളും അങ്ങനെ തന്നെയാണ്. ഈ നോമ്പ്, നിസ്കാരം ഇത് മാത്രമല്ലല്ലോ ഇബാദത്ത്. ചെയ്യണ കാര്യങ്ങളൊക്കെ ഇബാദത്താക്കിയാൽ നമുക്ക് ആഖിറത്തിലൊക്കെ അത് ഉപകാരപ്പെടൂലേ? നമ്മളങ്ങനെ ചെയ്യാം. ഭക്ഷണം കഴിക്കുന്നത്, ബാത്റൂമിൽ പോകുന്നത്, നമ്മൾ കുടുംബവുമായി സമയം ചെലവഴിക്കുന്നത്, മക്കൾക്ക് വേണ്ടി സമയം നീക്കി വെക്കുന്നത്, ജോലിക്ക് പോകുന്നത്, നമ്മൾ ഡ്രസ്സ് ധരിക്കുന്നത്, നമ്മൾ ദിക്റുകൾ ചൊല്ലുന്നത്, നമ്മൾ ഔട്ടിങ്ങിന് പോകുന്നത്, അല്ലേ, മാനസിക ഉല്ലാസത്തിന് വേണ്ടി പുറത്തേക്ക് പോകുന്നത്, എല്ലാ കാര്യങ്ങളും ഇബാദത്താക്കി മാറ്റിയാൽ അത് തന്നെയാണ് ആഖിറത്തിലേക്ക് വേണ്ടി ഒരുങ്ങുക എന്നുള്ളത്. അങ്ങനെയാണ് നമ്മൾ പരീക്ഷയിൽ വിജയിക്കുക. അപ്പോൾ നമ്മളെ ടെസ്റ്റ് നമ്മൾ പാസ്സായതുപോലെയാവും. അൽഹംദുലില്ലാഹ്, അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. നമ്മളെ മനസ്സ് നന്നാക്കുക, മനസ്സിൽ വേണ്ടാത്ത ചിന്തകളൊക്കെ ഒഴിവാക്കുക, പിശാചിനെ പറ്റേ കുടിയിറക്കുക, പിശാച് കൂടെ കൂടാൻ ശ്രമിക്കുമ്പോഴൊക്കെ അടിച്ചാട്ടുക. ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണ് ഈ പരീക്ഷയിൽ ജയിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെ സ്വന്തം ശരീരത്തെ അള്ളാഹുവിന് വേണ്ടി കീഴ്പ്പെടുത്തുക എന്ന് പറഞ്ഞാൽ സ്വന്തം ശരീരത്തിൻ്റെ ഇച്ഛകളെ മാറ്റിവെച്ച് റബ്ബിൻ്റെ താല്പര്യങ്ങൾക്ക് മുൻഗണന കൊടുക്കുകയും മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത ആൾ, അയാളാണ് സത്യത്തിൽ പരീക്ഷയിൽ ജയിക്കുന്നവൻ. അത്തരം ആളുകളാണ് ബുദ്ധിമാൻ എന്നൊരു ഹദീസിൽ അല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് വളരെ പ്രസ്താവ്യവുമാണ്. അത്തരം ആളുകളാണ് ബുദ്ധിമാൻ. ബുദ്ധിമാൻ ആരാണ്? മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി പ്രയത്നിക്കുന്ന ആള്, സ്വന്തം ശരീരത്തിൻ്റെ ഇച്ഛകളെ അംഗീകരിക്കാതിരിക്കുകയും ചെയ്യുന്ന ആൾ. അള്ളാഹു തആല നമുക്ക് ആ ബോധ്യം തരട്ടെ, അങ്ങനെ ജീവിക്കാനുള്ള തൗഫീഖും തരട്ടെ. ആമീൻ. രണ്ടാമത്തെ ആയത്താണ് നമ്മൾ പഠിച്ചത്. ഇൻഷാ അള്ളാഹ് മൂന്നാമത്തെ ആയത്ത് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഇതിൻ്റെ ബാക്കി തന്നെയാണ് മൂന്നാമത്തെ ആയത്തിലും അള്ളാഹു സംസാരിക്കുന്നത്. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.